ടാസ്കോ ഫ്രണ്ട്സിന്റെ എട്ടാമത് കുടുംബ സംഗമം നടത്തി. ഭാസ്കരൻ പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്തു. സൗദി അറേബ്യയിലെ ടാസ്കോ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നവരുടെ കൂട്ടായ്മയായ ടാസ്കോ ഫ്രണ്ട്സിന്റെ എട്ടാമത് കുടുംബ സംഗമം മലമ്പുഴ കവിത ഓഡിറ്റോറിയത്തിൽ നടന്നു. ഭാസ്കരൻ പയ്യന്നൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് കുട്ടി തൃത്താല അധ്യക്ഷനായി. അംഗങ്ങൾ അവരുടെ പ്രവാസ ജീവിതവും മടങ്ങി വന്ന നാട്ടിലെ ജീവിതാനുഭവങ്ങളും പങ്കുവച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായി. ഓരോ വർഷവും ഓരോ ജില്ലകളിലാണ് കുടുംബസംഗമം നടത്തുക. ചികിത്സാ സഹായം, പഠന സഹായം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നതായി സംഘാടകർ പറഞ്ഞു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള എല്ലാ ജില്ലകളിലും തമിഴ്നാട്ടിൽ നിന്ന് രണ്ടുപേരും ഈ കൂട്ടായ്മയിലുണ്ട്. 100 അംഗങ്ങളാണ് ഈ കൂട്ടായ്മയിലുള്ളത്. മംഗളനന്ദൻ പുളിയാർക്കോണം, അയ്യൂബ് കണ്ണൂർ എന്നിവർ സംസാരിച്ചു.
ഇന്നും എവിടെയും എന്ത് ജോലിയും ഇപ്പോൾ ഒരു 20 ലിറ്റർ പെയിന്റ് തൂക്കാനുള്ള ശക്തി ഇന്നുണ്ട്, മുമ്പേ ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ ആക്റ്റീവാണ് സമൂഹത്തിൽ പലതിലും. ഞാൻ വൺ ഇന്ത്യ വൺ പെൻഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് ഈ ഒരു വർഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അതെന്ന് വെച്ചാൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് 10,000 രൂപ പെൻഷൻ. കാരണം നമ്മൾ ചെറുപ്പം മുലക്കുപ്പി മുതൽ നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ നികുതി പണമാണ് ഗവൺമെന്റ്. അപ്പോൾ അത് മറ്റുള്ളവർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടും. അവരെ 60 വയസ്സ് കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഒരു പ്രൊഡക്ടിവിറ്റിയും ഇല്ല. പക്ഷെ അവർക്ക് 1 ലക്ഷവും 3 ലക്ഷവും ശമ്പളം, പെൻഷൻ കിട്ടുമ്പോൾ നമുക്ക് രണ്ടു വാക്ക് പറയുന്നത്, നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ലിമിറ്റ് ചെയ്ത് 30,000 40,000 മതി അവർക്ക്. ഒരു വീട്ടിൽ തന്നെ രണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ ബാങ്കിൽ ഡെഡ് മണി ആയിട്ട് കിടക്കുകയാണ്. അതേ സ്ഥാനത്ത് ഈ 10,000 രൂപ ഓരോ 60 വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് സർക്കുലേറ്റ് ചെയ്യും. കംപ്ലീറ്റ് ഒരു സൈക്ലിംഗ് ആണ്. അപ്പോൾ എന്താവും? ബിസിനസ്സുകാരുടെ ബിസിനസ് മേഖല വർദ്ധിക്കും. അപ്പോൾ രാജ്യത്തിന് അതിന്റെ ഗുണമുണ്ടാവും.